രാഷ്ട്രീയ നേട്ടത്തിനായി നിയമസഭയും പൊതുജന പ്രശ്നങ്ങളും വേദിയാക്കുന്നതിൽ കോൺഗ്രസ് വീണ്ടും മുന്നിലാണെന്ന ചിത്രം ഇന്നലത്തെ സംഭവങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സഭയിലെ പരോൾ വിഷയത്തെ ചൂടേറിയ രാഷ്ട്രീയ നാടകമായി മാറ്റിയും പുറത്തേക്ക് kadakku purathu campaign എന്ന പേരിൽ പ്രചാരണ യുദ്ധം തുടങ്ങി ഇരട്ട മാർഗം പിന്തുടരുകയാണ് പ്രതിപക്ഷം. രാഷ്ട്രീയ കേസുകളിലെ പ്രതികളുടെ പരോൾ വിഷയമുയർത്തി kk rama നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസ് സ്പീക്കർ തള്ളിയതോടെ നിയമസഭ പ്രക്ഷുബ്ധമായി. പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ വി കെ നിഷാദിന് ലഭിച്ച പരോൾ, ടി പി കേസ് പ്രതികൾക്ക് ആവർത്തിച്ച് ലഭിക്കുന്ന പരോൾ എന്നിവ ചൂണ്ടിക്കാട്ടിയായിരുന്നു നീക്കം. ഉടനടി ഇന്നെന്താ ചർച്ചയില്ലേ എന്ന മുൻകൂർ തയ്യാറാക്കിയ ബാനറുമായി പ്രതിപക്ഷം നടുത്തളത്തിലേക്ക് ഇറങ്ങി. അനുമതി കിട്ടില്ലെന്ന് ഉറപ്പുള്ള നോട്ടീസുമായി വന്ന പ്രതിപക്ഷം ബഹളമുണ്ടാക്കാൻ ആസൂത്രിതമായി ശ്രമിക്കുകയാണെന്ന് an shamseer ആരോപിച്ചു. ഡയസിന് മുകളിലേക്ക് കയറാൻ ശ്രമിച്ച പ്രതിപക്ഷ അംഗങ്ങളെ മന്ത്രി mb rajesh പരിഹസിച്ചു. v shivankutty ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയമുയർത്തി പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കുകയും ചെയ്തു. സഭാക്രമം തകർക്കാനുള്ള ശ്രമമാണിതെന്നും രാഷ്ട്രീയ കേസുകളെ മറയാക്കി വിവാദം സൃഷ്ടിക്കുകയാണെന്നും ഭരണപക്ഷം ആരോപിച്ചു. കടുത്ത ബഹളത്തിനൊടുവിലായിരുന്നു പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചത്. ഇതിനിടെ സഭയ്ക്ക് പുറത്തും കോൺഗ്രസ് ആക്രമണാത്മക പ്രചാരണവുമായി രംഗത്തെത്തി. സംസ്ഥാന സർക്കാരിനെതിരായ പ്രചരണം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച കടക്ക് പുറത്ത് ക്യാമ്പയിന്റെ ഭാഗമായി കുറ്റപത്രവും വെബ്സൈറ്റും തയ്യാറാക്കി. കോൺഗ്രസ് ആണ് വെബ്സൈറ്റിന് പിന്നിൽ. ജനങ്ങൾക്ക് നേരിട്ട് മുഖ്യമന്ത്രിയെ സിംഹാസനത്തിൽ നിന്ന് പുറത്താക്കാൻ കഴിയുന്ന രീതിയിലാണ് വെബ്സൈറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. സർക്കാരിനെതിരായ ജനങ്ങളുടെ പരാതികൾ രേഖപ്പെടുത്താനും സൗകര്യമുണ്ടാകുമെന്നാണ് കോൺഗ്രസിന്റെ വാദം. മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾക്കൊള്ളിച്ച ക്യു ആർ കോഡ് സ്കാൻ ചെയ്തോ കടക്ക് പുറത്ത് ഡോട്ട് കോം എന്ന് നേരിട്ട് ടൈപ്പ് ചെയ്തോ വെബ്സൈറ്റുകളിലേക്ക് എത്തിച്ചേരാം. വെബ്സൈറ്റിൽ പി ആർ ഭരണം മുതൽ അമ്പലമോഷണം വരെയുള്ള കുറ്റപത്രങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ മേഖലകളിലെ സർക്കാരിന്റെ വീഴ്ചകൾ തുറന്നു കാട്ടുന്നതാണ് കുറ്റപത്രം. യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മ, കാർഷിക പ്രതിസന്ധി, അമ്പലക്കൊള്ള, ലഹരി ഉപയോഗം, വന്യജീവി ആക്രമണങ്ങൾ, മതേതരത്വം നേരിടുന്ന വെല്ലുവിളികൾ എന്നിങ്ങനെ വിവിധ വിഷയങ്ങളാണ് കുറ്റപത്രത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സഭയിൽ ബഹളവും പുറത്തേക്ക് ഡിജിറ്റൽ പ്രചാരണവും ഒരേ സമയം ശക്തമാക്കുന്ന കോൺഗ്രസ് തന്ത്രം യാഥാർത്ഥ്യ ചർച്ചകളേക്കാൾ രാഷ്ട്രീയ പ്രതിച്ഛായ നിർമ്മാണത്തിനാണ് മുൻഗണന നൽകുന്നതെന്ന വിമർശനമാണ് ഉയരുന്നത്. സഭാ ചർച്ചകൾ നടക്കുമ്പോൾ തന്നെ പ്രക്ഷോഭ നാടകവും പുറത്തേക്ക് വെബ് ക്യാമ്പയിനും ഒരുമിച്ച് നടത്തുന്നത് കോൺഗ്രസിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെ കൂടുതൽ വെളിവാക്കുന്നുവെന്നാണ് ഭരണപക്ഷവാദം. സഭയ്ക്കുള്ളിലെ പ്രതിഷേധവും പുറത്തുള്ള കടക്ക് പുറത്ത് ക്യാമ്പയിനും ചേർന്ന ഈ ഇരട്ട നീക്കം പ്രശ്നപരിഹാരത്തിനല്ല, രാഷ്ട്രീയ ലാഭത്തിനാണെന്ന ആരോപണം കൂടുതൽ ശക്തമാവുകയാണ്.